പുരുഷന് സ്വർണം ധരിക്കൽ ഹറാമാണ്. എന്നാൽ വെള്ളിയുടെ മോതിരം ധരിക്കൽ സുന്നത്തുമാണ്. അതേസമയം ഈ അടുത്തായി പള്ളിയിലേക്ക് വന്ന ചെറുപ്പക്കാരുടെയൊക്കെ കയ്യിൽ നോക്കുമ്പോൾ വളയും അതുപോലെ തന്നെ ചങ്ങലയും ഒക്കെ കാണാനിടയായി. കഴുത്തിൽ മാലയുമുണ്ട് ചിലരുടെയൊക്കെ. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? വല്ലാത്ത ചോദ്യത്തിന് മറുപടി പറയാം. സഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണിത്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്ത്രീകളെ അനുകരിക്കുന്ന പുരുഷന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഇത്തരം ആഭരണങ്ങൾ ധരിക്കുന്നതും അതുപോലെ തന്നെ ആ ആഭരണങ്ങൾ ഉപയോഗിക്കുന്നതുമെല്ലാം പുരുഷന് ഹറാമാണ് എന്നത് തന്നെയാണ് ഏറ്റവും പ്രബലമായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായം.